ഇന്ന് കുട്ടികളും മുതിർന്നവരും ഒരേപോലെ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് respiratory infections, especially sinus infections. ഈ സൈനസ് ഇൻഫെക്ഷൻസ് വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, QNB health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരിക, അതായത് മൂക്കടപ്പിൻ്റെ പ്രശ്നങ്ങൾ, മൂക്കെപ്പോഴും മൂക്കുന്നിങ്ങനെ ജലദോഷത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഒരു തിൻ വാട്ടറി ഡിസ്ചാർജ്, തലവേദന അനുഭവപ്പെടുക, തലയ്ക്കൊരു ഭാരം ഫീൽ ചെയ്യുക, എപ്പോഴും നമ്മൾ ആവി പിടിക്കേണ്ട ഒരു പ്രശ്നങ്ങൾ വരുന്നു, എപ്പോഴും തൊണ്ടയടപ്പിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, തൊണ്ട എപ്പോഴും നമ്മൾ <clears throat> just like ഇങ്ങനെ ക്ലിയർ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നു, തൊണ്ടയ്ക്ക് എപ്പോഴും ഒരു വേദന അല്ലെങ്കിൽ ഒരു സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ ഒരു കൺജഷൻ ഫീലിംഗ് ഉണ്ടാവുന്നു. ഈ ഒരു സിംറ്റംസ് നിങ്ങൾക്ക് കുട്ടികളിലെ അതേപോലെ തന്നെ മുതിർന്ന ആളുകളിലും പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ ഓൾ ടുഗദറായിട്ട് അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ സൈനസ് ഏരിയസിൽ എന്തെങ്കിലും നീർക്കെട്ട് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇത്തരം സിംറ്റംസ് ഇങ്ങനെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. സൈനസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ എയർ ക്യാവിറ്റീസ് ആണ്. നമ്മുടെ തലയോട്ടീൻ്റെ അകത്ത് കാണപ്പെടുന്ന എയർ ക്യാവിറ്റീസ് ആണ് ഈ സൈനസ് എന്ന് പറയുന്നത്. അതിനൊരു നോർമലി ഒരു മ്യൂക്കസ് സെക്രീഷൻസ് ഉണ്ടാവും. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ആ മ്യൂക്കസ് സെക്രീഷൻസ് അല്ലെങ്കിൽ ആ ഒരു വഴുവഴുത്ത സാധനം എക്സസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പം ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച്, നമ്മൾ പെട്ടെന്ന് ഒരു കോൾഡ് ടെമ്പറേച്ചറിൽ നിന്നും പെട്ടെന്നൊരു ഹോട്ട് ടെമ്പറേച്ചറിലേക്ക് പോകുമ്പം ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടും നമുക്ക് പെട്ടെന്ന് ഇത്തരം ഇൻഫെക്ഷൻസ് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം അല്ലെങ്കിൽ ഇത്തരം സൈനസ് ഇൻഫെക്ഷൻസിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ്. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പം പലരും ഇന്ന് ഹെവി ഓയിൽസ് ഒക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒരു ഹെഡ് ബാത്ത് നടത്തുന്നു. ആ ഹെഡ് ബാത്ത് നടത്തിയതിന് ശേഷമായിട്ട് നമ്മൾ കൂടുതലായിട്ടും സൺലൈറ്റിന് എക്സ്പോഷർ ആവുന്നു, അല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ വെയിൽ കൊള്ളുന്നു. അതേപോലെ തന്നെ നേരെ തിരിച്ച് നമ്മൾ ഇത്തരം പെട്ടെന്ന് തന്നെ നമ്മൾ ഇത്തരം കുളിയൊക്കെ കഴിഞ്ഞ് അതോടൊപ്പം തന്നെ നമ്മൾ പെട്ടെന്ന് വെയിൽ കൊള്ളുന്നു. അതിനോടൊപ്പം നമ്മൾ എന്തെങ്കിലും തണുത്ത ആഹാരങ്ങളോ അല്ലെങ്കിൽ തണുത്ത പാനീയങ്ങളൊക്കെ കുടിക്കുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇത്തരം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി ഹിസ്റ്ററി തന്നെയാണ്. നമ്മുടെ ഗ്രാൻഡ് പാരൻസിനോ അല്ലെങ്കിൽ നമ്മളെ അച്ഛനോ അമ്മയ്ക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫാമിലി ഹിസ്റ്ററി അല്ലെങ്കിൽ ഒരു അലർജിക് ടെൻഡൻസി ഉള്ള ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും കുട്ടികളിലും കുറച്ച് ഏജ് കഴിഞ്ഞിട്ടുള്ള ആളുകളിലും ഇത്തരം സിംറ്റംസ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കും. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു IgE test അല്ലെങ്കിൽ സെറം IgE level just ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഒരു നോർമൽ ലെവൽ എന്ന് പറയുമ്പം ഒരു 150 ഇന്റർനാഷണൽ യൂണിറ്റ് മാത്രമാണ്.
അപ്പോൾ അതിനേക്കാട്ടും പ്രോമിനൻ്റ് ആയിട്ട് അല്ലെങ്കിൽ അതിനേക്കാട്ടും ആ ഒരു വാല്യൂ ഹൈ ആയിട്ട് നിൽക്കുവാണെങ്കിൽ നിങ്ങളെ ബോഡി ഒരു അലർജിക് ടെൻഡൻസി ഉള്ളതാണെന്ന് മനസ്സിലാക്കുക. അതായത് ചിലപ്പോൾ എന്തെങ്കിലും വസ്തുവിനോടായിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പൂമ്പൊടി, അല്ലെങ്കിൽ ഒരു ഡസ്റ്റ്, അല്ലെങ്കിൽ ഒരു തണുത്ത കാലാവസ്ഥ, അല്ലെങ്കിൽ കോൾഡ് വാട്ടർ, അങ്ങനെ എന്തെങ്കിലും ഒരു വസ്തുക്കളിനോട് അല്ലെങ്കിൽ ഒരു അലർജൻസ് നിങ്ങളെ ബോഡിയിൽ എൻ്റർ ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് deviated nasal septum. Deviated nasal septum എന്ന് പറയുമ്പം നമ്മുടെ ഈ ഒരു മൂക്കിൻ്റെ പാലം ഒന്നെങ്കിൽ റൈറ്റ് സൈഡിലോട്ടോ അല്ലെങ്കിൽ ഒന്നെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ടോ ഒരു വളവുണ്ടാവുന്നത്. അപ്പോൾ അത് ചിലപ്പം ജനിച്ചതോടൊപ്പം തന്നെ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറീൻ്റെ ഭാഗമായിട്ടും നമുക്കിത്തരം ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു മൂക്കൊലിപ്പും അതേപോലെ തന്നെ തലവേദനയുടെ പ്രശ്നങ്ങളും തലയ്ക്കൊരു ഭാരം ഫീൽ ചെയ്യുക, മൂക്കടഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, ജലദോഷത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുന്നു, ത്രോട്ട് ഇൻഫെക്ഷൻസ് വരുന്നു, ആ ഒരു മ്യൂക്കസ് സെക്രീഷൻസ് വായിൽ കൂടെ ഇറങ്ങി വരുന്നു, അതായത് പോസ്റ്റ് നേസൽ ഡ്രിപ്പിങ്, അങ്ങനത്തെ സിംറ്റംസ് ഒക്കെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുമ്പം ഫുഡ് ഹാബിറ്റ്സ് തന്നെയാണ്. നമ്മൾ കൂടുതലായിട്ടും മസാലാസ് ചേർത്തിട്ടുള്ളത് അല്ലെങ്കിൽ കൂടുതൽ ഓയിലി ഫുഡ് ഐറ്റംസ് ഒക്കെ ഡേ ബൈ ഡേ നമ്മൾ കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും ഇത്തരം സിംറ്റംസ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ കുട്ടികളിലും മുതിർന്നവരിലും ഇത്തരം സിംറ്റംസ്, അതായത് ഇത്തരം മൂക്കടപ്പിൻ്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഈ ഒരു തലവേദനയുടെ പ്രശ്നങ്ങളൊക്കെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു ഒരു സെറം IgE level check ചെയ്യുക, അല്ലെങ്കിൽ ഒരു അബ്സല്യൂട്ട് എസിനോഫിൽ കൗണ്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളെ ബോഡി എത്രത്തോളം അലർജിക് ടെൻഡൻസിയിലാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഈ നമ്മൾ ഇത്തരം ഇൻഫെക്ഷൻസ് നമ്മൾ റെക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം എപ്പോഴും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ശരീരത്തിലെ നീർക്കെട്ടിനെ കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക, അതായത് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക, ഡെയിലി ഒരു നെല്ലിക്ക വെച്ച് കഴിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹണി ആഡ് ചെയ്തിട്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കുണ്ടാവുന്ന ഇത്തരം ഇൻഫെക്ഷൻസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രതിരോധശേഷി നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. സോ ഡെയിലി നിങ്ങളുടെ ഡയറ്റിൽ ഒരു ആംല അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആംല ഉൾപ്പെടുത്തേണ്ടതാണ്. മറ്റൊരു മെയിൻ ടിപ്പ് എന്ന് പറയുമ്പം ഹണി, അതായത് ഗ്രേറ്റ് ആൻറ്റി ഓക്സിഡൻസ് ആണ്. അതോടൊപ്പം തന്നെ അതൊരു ഗ്രേറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ ഹണി അതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യുക. എന്നിട്ട് കുട്ടികൾക്ക് ഒരു രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടായിട്ടോ കൊടുക്കാൻ ശ്രമിക്കുക. മഞ്ഞളിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള ഈ ഒരു കുർക്കുമിൻ എന്ന കണ്ടൻറ്റ് ഒരു ഗ്രേറ്റ് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അതോടൊപ്പം തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. ശരീരത്തിൽ ഉണ്ടാവുന്ന ഇത്തരം ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനെയും അല്ലെങ്കിൽ എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് നമ്മളെ ബോഡിയിൽ എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു ടിപ്സിലൂടെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കും ഇത് കൊടുക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു മെയിൻ ടിപ്പ് എന്ന് പറയുമ്പം ജിഞ്ചർ എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു റൂട്ട് മോഡിഫൈഡ് പ്രൊഡക്റ്റ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ അടിയിൽ കാണപ്പെടുന്ന ഒരു മെയിൻ ഫുഡ് ഐറ്റം തന്നെയാണ്. ഒത്തിരി അധികം ആൽക്കനോൾസ് അല്ലെങ്കിൽ ഫ്ലാവിനോൾസ് അടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു മെയിൻ ആൻറ്റി ഓക്സിഡൻസും അതോടൊപ്പം തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അതോടൊപ്പം തന്നെ അതൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഇത്തരം ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ഡയറ്റിൽ അത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുവിധം ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുവിധം ലൈഫ് സ്റ്റൈൽ കണ്ടീഷൻസ് ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ ചായയൊക്കെ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പീസ് അല്ലെങ്കിൽ ഒരു ഇഞ്ചി ചതച്ചത് നന്നായിട്ട് അതിൽ മിക്സ് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ദഹനം കുറച്ചൊന്ന് ഇമ്പ്രൂവ് ആവുകയും ഇതിൽ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ അലർജിക് ടെൻഡൻസി ഉള്ള ബോഡികളാണെങ്കിൽ അത് നമുക്ക് ഇതിനോടകം കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, കൂടുതലായിട്ടും ഓയിൽസ് യൂസ് ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് കുളിച്ചു അതിനുശേഷം നമ്മൾ സൺലൈറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത്തരം ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുക. അല്ലെങ്കിൽ ടൂ മച്ച് ഓയിലിങ് നമ്മൾ കഴിവതും അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതലായിട്ട് നമ്മൾ ഓയിൽസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഒരു സ്കാൽപ്പിലുള്ള ഗ്ലാൻസ് എല്ലാം ബ്ലോക്ക് ആവുകയും നമുക്ക് ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ പാലും പാൽ ഉൽപ്പന്നങ്ങളും കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. നമ്മളെ ബോഡിയിൽ ആ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേറ്ററി ടെൻഡൻസി ഉണ്ടാക്കുന്ന ഒരു മെയിൻ ഫുഡ് ഐറ്റം തന്നെയാണ് മിൽക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഡയറ്റിൽ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. അതായത് ഒരു വീക്ക്ലി ഒരു ട്വൈസ് എന്നുള്ള രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു മെയിൻ ഫുഡ് ഐറ്റം എന്ന് പറയുമ്പം പെരുംജീരകം. അത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. അങ്ങനെ കുടിക്കുമ്പം ഈ ഒരു അലർജിക് ടെൻഡൻസി കുറയ്ക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിലും അതും കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു മെയിൻ ഫുഡ് ഐറ്റം എന്ന് പറയുന്നത് ആപ്പിൾ സിഡർ വിനെഗർ. ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ ഭക്ഷണത്തിന് ശേഷമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ബ്ലോട്ടിങ് അല്ലെങ്കിൽ ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഷുഗർ ടെൻഡൻസി ഉള്ള ബോഡികളൊക്കെ ആണെങ്കിൽ അതും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് സിവിയർ ആയിട്ടുള്ള ഇത്തരം ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഹെഡേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു മസാജ് ചെയ്യാൻ ശ്രമിക്കുക. ജസ്റ്റ് ഒരു സർക്കുലാർ മോഷനിൽ ഈ ഒരു ഫ്രണ്ടൽ റീജിയനിൽ ചെയ്യുക, അതേപോലെ തന്നെ ഈ ഒരു റീജിയനിൽ, അതായത് നമ്മൾ ഈ ഒരു എത്തിമോയിഡൽ റീജിയനിൽ ചെയ്യുക. അങ്ങനെ ഒരു സർക്കുലാർ മോഷൻസിൽ ഈ ഒരു മസാജ് നമ്മൾ ഫേസിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ഈ ഒരു വേദനകളും അല്ലെങ്കിൽ ആ ഒരു ഹെവിനെസ് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇത്തരം സൈനസ് ഇൻഫെക്ഷൻസിനും അല്ലെങ്കിൽ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസിനൊക്കെ ഒത്തിരി അധികം മെഡിസിൻസ് അവൈലബിൾ ആണ്. അതായത് ബെല്ലഡോണ, ജെൽസീമിയം, അലിയം സെപ്പ ഇത്തരം മെഡിസിൻസ് അവൈലബിൾ ആണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.